മലപ്പുറത്തിന്റെ ഫുട്ബോൾ ചരിത്രം ചികഞ്ഞു പോയാൽ നമ്മൾ എത്തി നിൽക്കാൻ പോകുന്നത് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ നഗ്നപാതരായി അവരുടെ ഗർവിനെ തകർത്ത് ഛിന്ന ഭിന്നമാക്കി വിട്ട നെഞ്ചിൽ തീയുള്ള പോരാളികളുടെ കഥ കൂടി നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനേക്കാളും പഴക്കമുണ്ട് മലബാറിന്റെ ഫുട്ബോൾ ചരിത്രത്തിന്. ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് നമ്മൾ എവിടെ പരാമർശിച്ചു തുടങ്ങിയാലും മലപ്പുറത്ത് നിന്നായിരിക്കണം അതിന്റെ എല്ലാം തുടക്കം. കാരണം ചരിത്രപ്രസിദ്ധമായ കവാത്തുപറമ്പിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുടെ നേരം പോക്കിന് വേണ്ടി മാത്രമായിരുന്നു അവർ ബൂട്ട്സിട്ട കാലുകൾക്കിടയിൽ മിന്നിപ്പറക്കുന്ന തുകൽപന്തിനെ, കാറ്റ് നിറച്ച തുകൽപന്തിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. അവരുടെ കളിക്കിടയിൽ അവർക്ക് ഒരു മോഹം തോന്നി, ഈ ഈ തവിട് വർണ്ണമാർന്ന തദ്ദേശീയരായ ജനങ്ങളെ തങ്ങളുടെ കായിക ശേഷിയിൽ കൂടി ഒന്ന് പരാജയപ്പെടുത്തണം. അവർ വെല്ലുവിളിച്ചത് മലബാറിലെ പോര പോരാളികളെ ആയിരുന്നു. പക്ഷേ അവർക്ക് ആ വെല്ലുവിളി തെറ്റായി പോയി എന്ന് ചിന്തിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. നഗ്നപാതരായി ബൂട്ട്സ് ഇട്ട, റബ്ബർ ബൂട്ട്സ് ഇട്ട കാലുകളുമായി കളിക്കുന്ന ബ്രിട്ടീഷ് പോരാളികളെ നെഞ്ചിൽ തീയുള്ള മലബാറിലെ യുവാക്കൾ നഗ്നപാതരായി കളിച്ചു തോൽപ്പിക്കാൻ തുടങ്ങി. അവർക്ക് അവിടെ നിന്നും പിഴച്ചു തുടങ്ങുകയായിരുന്നു. ആദ്യമായിട്ട് ആദ്യമായിട്ട് കളിക്കളത്തിൽ തദ്ദേശീയരായ ഇന്ത്യക്കാരുടെ മുന്നിൽ ബ്രിട്ടീഷുകാർക്ക് മുട്ടുമടക്കേണ്ടി വന്നത് അവിടെ മുതലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ നിന്ന് അവർ റബ്ബർ ബൂട്ടിന്റെ കരുത്തുമായി മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരന്റെ ആത്മാഭിമാനത്തിനെ ചവിട്ടി അരയ്ക്കാൻ ശ്രമിച്ചപ്പോൾ നഗ്നപാതരായിട്ട് നെഞ്ചിൽ തീയും വഹിച്ചുകൊണ്ട് മലബാറിലെ പോരാളികൾ കാരിരുമ്പിന്റെ കരുത്തുള്ള ഷോട്ടുകൾ അവരുടെ ഗോൾ പോസ്റ്റുകളിലേക്ക് പല തവണ പായിച്ചു. അങ്ങനെയാണ് ഇരുമ്പൻ മൊയ്തീൻകുട്ടി എന്ന ഇതിഹാസത്തിന്റെ പിറവി. ഇരുമ്പൻ മൊയ്തീൻകുട്ട മാത്രമല്ല, മലബാറിന്റെ ഫുട്ബോൾ ചരിത്രം ചികഞ്ഞു പോയി കഴിഞ്ഞാൽ ത്യാഗോജ്ജലമായ ഒരുപാട് സ്മരണകളിലേക്ക് നമുക്ക് എത്തിച്ചേരേണ്ടി വരും. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനേക്കാളും തിളക്കമുള്ള ഒരു പിടി ഒരു പിടി അധ്യായങ്ങൾ അല്ലെങ്കിൽ ഒരു മികച്ച തിളക്കമൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. തള്ളി തള്ളിപ്പോയാൽ തള്ളൽ തീരാറങ്ങ് പോകും. ഏതായാലും മലബാറിലെ ആ ഫുട്ബോൾ വികാരം അവിടെ നിന്ന് വിട്ടുപോയില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ചത് മലബാറിലെ ജനതയുടെ ജീവശ്വാസം ജീവവായുവായി പരിണമിച്ചു എന്ന് തന്നെ പറയാം. അവരുടെ സിരകളിലോടുന്ന രക്തത്തിലും അവരുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്ന വിയർപ്പ് തുള്ളികളും വിയർപ്പ് തുള്ളികളിലും അവരുടെ നിശ്വാസവായുവിലും ഉച്ഛ്വാസവായുവിലുമെല്ലാം ഫുട്ബോൾ എന്ന വികാരം അതിസങ്കീർണമായി പടർന്നു കഴിഞ്ഞു, അലിഞ്ഞു ചേർന്നു എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് മലബാറിലെ ജനങ്ങളോട്, പ്രത്യേകിച്ചും മലപ്പുറത്തെ ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആഹാരമോ വെള്ളമോ ഇല്ലാതെ അതിജീവിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഫുട്ബോൾ എന്ന അവരുടെ പ്രാണന്റെ പാതയില്ലാതെ അവർക്ക് ഒരു ദിവസം പോലും അതിജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ സംരംഭം എന്ന് വിളിക്കാൻ കഴിയുന്ന പ്രഥമ സൂപ്പർ ലീഗ് കേരള എഡിഷന്റെ ആദ്യത്തെ മത്സരത്തിന് ആതിഥേയരായിട്ട്, ആതിഥേയരല്ല അതിഥികളായിട്ട് മലപ്പുറത്തിനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. നെഞ്ചിൽ തീയുള്ള പോരാളികൾ കൊച്ചിയിലേക്ക് പുറപ്പെടുന്നത് മലപ്പുറത്തിന്റെ മലപ്പുറത്തിന്റെ വമ്പും വീറും എന്താണെന്ന് ശക്തൻ തമ്പുരാന്റെ ശക്തൻ തമ്പുരാന്റെ അല്ലല്ലോ കൊച്ചിക്ക് കാണിച്ചു കൊടുക്കാൻ തന്നെയാണ്. അപ്പം ടു ബി ഫ്രാങ്ക്, ഈ സ്ക്വാഡിനെ കുറിച്ചും താരങ്ങളുടെ ചരിത്രത്തിനെ കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായിട്ടും അവരുടെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടും ജോഗ്രഫിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ പഠിച്ചിട്ട് വന്ന് പറയണമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ ഈ സൂപ്പർ ലീഗ് കേരളയിലെ മീഡിയ മാനേജ്മെന്റ് എല്ലാം വളരെ നല്ലതായതുകൊണ്ട് തന്നെ താരങ്ങളുടെയോ ബാക്ക്ഗ്രൗണ്ടോ സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അധികം ചികഞ്ഞു നോക്കാൻ കിട്ടുന്നില്ല. കാരണം നാളെ സാധനം തുടങ്ങുവാണ്, ഇന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആവുന്നത് തന്നെ. എടേ, ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരങ്ങളിൽ ഒരാളായിരുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഡൽഹി ഡൈനാമോസിന് വേണ്ടിയും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയും പിന്നീട് കൊൽക്കത്തയിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും എല്ലാം പ്രതിരോധത്തിലെ ഇളകാത്ത പാറയായി ഉരുക്കുകോട്ടയായി ശക്തി ദുർഗമായി നിന്ന അനസ് എടത്തൊടിക നയിക്കുന്ന പ്രതിരോധം. അവർക്കൊപ്പം ഗുർജിന്ദർ കുമാറുണ്ട്, ജോർജ് ഡിസൂസയുണ്ട്, അങ്ങനെ നിരവധി പ്രതിരോധ നിര താരങ്ങളുണ്ട്. ഓരോരുത്തരുടെയും പേര് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും, ആർക്കും അങ്ങോട്ട് പിടിക്കത്തില്ല. അജിത് ബാക്കിനെ പോലെയുള്ള അജിത് കുമാറിനെ പോലെയുള്ള റൈറ്റ് ബാക്കുമാരുണ്ട്. പിന്നെ പ്രതിരോധ നിര താരങ്ങളുടെ കാര്യം തന്നെ നമുക്ക് എടുത്ത് വിശദമായിട്ട് പറയാം. കാളപ്പോരിന്റെ ആ മണ്ണിൽ നിന്നും സ്പെയിനിൽ നിന്നും കേരളത്തിലേക്ക് മലപ്പുറത്തിന്റെ പ്രതിരോധത്തിന്റെ കോട്ടവാക്കുവാൻ, മലപ്പുറത്തിന്റെ പ്രതിരോധ കോട്ടയുടെ വലത്തെ കവാടത്തിന് കരുത്തിന്റെ കാവലാവാൻ റൈറ്റ് ബാക്ക് ആയിട്ട് ആർത്തർ അലാദോർ എന്ന് പറയുന്ന സ്പാനിഷ് താരം വരുന്നുണ്ട്. റൈറ്റ് ബാക്ക് ഭരിക്കുന്നത് അദ്ദേഹമാണ്. പിന്നെ മറ്റൊരു വിദേശ താരമാണെങ്കിൽ ജോസഫ് ബെയ്റ്റിയ. ജോസഫ് ബെയ്റ്റിയെ കുറിച്ച് അധികം ആർക്കും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ ഫുട്ബോളിൽ നമുക്ക് ഓർത്തിരിക്കേണ്ട പേരുകളിൽ ഒന്നാണ് ജോസഫ് ബെയ്റ്റിയുടേത്. സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ പൊസിഷനിൽ മധ്യനിര അടക്കി ഭരിക്കുന്നത് ഈ സ്പാനിഷ് കാളക്കൂറ്റന്റെ കരുത്ത് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാനറിക്കിളികളുടെ കരുത്തുമായി വലത് വിങ്ങിലൂടെ മലപ്പുറത്തിന് വേണ്ടി എതിരാളികളുടെ പ്രതിരോധത്തിന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്ത് എറിയുവാൻ കാനറിക്കിളികളുടെ വമ്പും വീറുമായി വരുന്നവൻ സെർജിയോ ബാബാസ ജൂനിയർ. ആളും ഇന്ത്യൻ ഫുട്ബോളിന് അത്ര അപരിചിതനല്ല എന്നാണ് ഞാൻ വിശ്വസിക്കേണ്ടത് വിശ്വസിക്കുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിലെ കഴിഞ്ഞ സീസണിലെ ഐ ലീഗിലെ top scorer, golden boot winner, മലബാറിലെ ഫുട്ബോൾ പ്രേമികളുടെ വികാരത്തിനെ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചവൻ, ശാരീരിക പരിമിതിയെ തന്റെ ഡിറ്റർമിനേഷൻ കൊണ്ട് മറികടന്ന സ്പാനിഷ് പോരാളി അലക്സിസ് സാഞ്ചസ് അവരുടെ മുന്നേറ്റ നിരയെ ഭരിക്കുമ്പോൾ ഗോളുകൾ കൊണ്ട് ഇത്തവണ മലപ്പുറം അമ്മാനമാടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ബെൻഡ്രോ ബൻസീനി എന്ന മറ്റൊരു സെന്റർ ഫോർവേഡ് കൂടി അവർക്കൊപ്പമുണ്ട്. അദ്ദേഹവും സ്പാനിൽ സ്പെയിനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പിന്നെ നിരവധി മലയാള മലയാളി താരങ്ങളുണ്ട്. നവീൻ കൃഷ്ണ എന്ന സ്ട്രൈക്കറുണ്ട്. പിന്നെ സെന്റർ ഫോർവേഡ് പൊസിഷനിൽ കളിക്കാനും ഇന്ത്യൻ താരങ്ങളുണ്ട്. ഡേ ആക്ച്വലി എനിക്ക് താരങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചരിത്രത്തിനെക്കുറിച്ചും ഭൂതകാല പാരമ്പര്യത്തിനെക്കുറിച്ചും പ്രതാപത്തിനെക്കുറിച്ചും എല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ unfortunately with lack of informations ഇങ്ങനെ ഒരു ഉഡായിപ്പ് സാധനം ചെയ്ത് നിർത്തേണ്ടി വരുന്നു. നന്നായിട്ട് തന്നെ കേരള സൂപ്പർ ലീഗിലെ ഓരോ സാധനങ്ങളും കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞില്ല. സഹിക്കാൻ പറ്റുമെങ്കിൽ സഹിച്ചോളൂ. ബാക്കി ടീമുകളിലെ ഞാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ.